പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു എല്ലാ ലിപ്സ്റ്റിക്കും പോലെയല്ല, ഇതിനൊരു പ്രത്യേകതയുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹായ് എവരി വൺ, അപ്പൊ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറലായിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കിന്റെ ഒരു റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം വൈറലായിട്ട് നിൽക്കുന്ന ലിപ്സ്റ്റിക് എന്ന് പറയുമ്പോൾ നമ്മുടെ ഡാസ്ലറിന്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഡാസ്ലറിന്റെ ലിപ്സ്റ്റിക്കാണ്. അപ്പൊ നമുക്ക് ഡാസ്ലറുകാർ അയച്ചു തന്നിരിക്കുന്ന കുറച്ച് ഇതിന്റെ പല ഷെയ്ഡ്സ് അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഞാനിത് റിവ്യൂ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു എല്ലാവരും ഇപ്പൊ വൈറലായിട്ട് ഈ ഒരു ഷെയ്ഡാണ് പിടിച്ചേക്കുന്നത്. അപ്പൊ ഇതിനെ കുറിച്ച് തന്നെ സംസാരിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഷെയ്ഡ് നമ്പർ എന്ന് പറയുന്നത് C23 ആണ്. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി കാണും, ഡാസ്ലറിന്റെ പിന്നെ C23 എന്ന് പറയുന്ന ഒരു ഷെയ്ഡ് ഭയങ്കര വൈറലാണ്. ഇതിന്റെ പാക്കേജിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. പാക്കേജിങ് വന്നിട്ട് നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആണ്, നമുക്ക് സിമ്പിൾ ആയിട്ടൊക്കെ കൊണ്ടുപോകാൻ. താഴെ നിന്ന് വീണ് കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോത്തൊന്നുമില്ല കേട്ടോ. അത്രയും നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഇതാണ്. പ്രൈസ് വരുന്നത് 200 സംതിങ് ആണ്. ഒരു 200 250. ഓൺലൈൻ വഴിയാണെങ്കിൽ ഇതിന്റെ റേറ്റ് കുറച്ച് കിട്ടും. അപ്പൊ 180 രൂപയ്ക്കൊക്കെ ആമസോണിൽ അവൈലബിൾ ആണ്. അപ്പം പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പിന്നെ പാക്കേജിങ്ങിനെ കുറിച്ചാണ്. പാക്കേജ് എന്ന് പറയുമ്പോഴത്തേക്കും ഇതിന്റെ ടോപ്പ് വന്നേക്കുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു ഡിസൈനിലാണ്. നല്ല ക്യൂട്ടാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഒന്ന് ഫോക്കസ് ചെയ്യാമോ? അപ്പൊ ഇതിന്റെ കണ്ട, ഇതിന്റെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പാക്കേജിങ് കണ്ടോ, നല്ല black and white മൂടിയൊക്കെ ആയിട്ട് നല്ല സൂപ്പറാണ്. അപ്പൊ ഇതിന്റെ ഷെയ്ഡ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതിന്റെ ആപ്ലിക്കേറ്റർ എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ നോർമൽ ടൈപ്പ് ആണ് കേട്ടോ. നോർമൽ ആപ്ലിക്കേറ്റർ ആണ് വരുന്നത്. ചില ആപ്ലിക്കേറ്റർ ഇങ്ങനെ സൈഡ് ഇങ്ങനെ ഒരു നല്ല ഷേപ്പ് ചെയ്യാന്നുള്ള രീതിയിലൊക്കെ വരും. ഇത് അങ്ങനെയൊന്നുമല്ല, നോർമലായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഷെയ്ഡ് ഞാനൊന്ന് സ്വാച്ച് ചെയ്ത് കാണിക്കാം. ദേ കണ്ടോ, ഇത് ഈ കളറാണ് വന്നേക്കുന്നത് കണ്ടോ. ഇതാണ് ഒരു ബ്രൗൺ, ഒരു ഡാർക്ക് ബ്രൗൺ കേട്ടോ, ഒരു ഡാർക്ക് ബ്രൗൺ ആണ്. അപ്പൊ ഇത് കൂടുതൽ ചേരുന്നതെന്ന് പറയുന്നത് മീഡിയം ടു ഡാർക്ക് ഡീപ്പായിട്ടുള്ള സ്കിൻ ടോണിനെ ഇത് ചേരത്തുള്ളൂ. ഒരു പിന്നെ മീഡിയം ടു ഫെയർ സ്കിൻ ടോണിന് ഇത് മാച്ച് ആവത്തില്ല. മാച്ച് ആവത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിഗ്മെന്റഡ് ലിപ്പ് പോലെ ഇരിക്കും. അവർക്ക് ഇട്ട് കഴിയുമ്പോൾ ഒരു പിഗ്മെന്റഡ് പോലെ ഇരിക്കും. അപ്പൊ എനിക്കിത് സ്യൂട്ട് ആവുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ എനിക്കിതൊരു പിഗ്മെന്റ് പോലെയാണ്, ഒരു ചുണ്ടിൽ ബ്ലാക്ക് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു ബ്രൈറ്റ്നെസ് തോന്നുന്നില്ല, സ്കിൻ ടോണിന് ഒരു ചേരുന്നില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഇത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ റെഡ് അവൈലബിൾ ആണ്. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ ഇതിന്റെ ഈ ഒരു ഇതിനെ കുറിച്ചിട്ടുള്ള റിവ്യൂ ആണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പൊ ഇതിന്റെ റെഡ് ഉണ്ട്, പിന്നെ ഒരു മജന്ത ഷെയ്ഡ് ഉണ്ട്, അങ്ങനെ കുറച്ച് ഷെയ്ഡ് ഉണ്ട്. അതിന്റെ റിവ്യൂ ഞാൻ പിന്നെ ചെയ്യുന്നതാണ്. അത് ആവശ്യമുള്ളവർ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ വേണമെന്നുള്ളവർ കമന്റ് ചെയ്യണം. അപ്പൊ ഞാൻ അതിന്റെ റിവ്യൂ അത് അയക്കുന്നതാണ്.
ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അപ്പൊ ഇതിന്റെ എന്ന് പറയുമ്പോഴത്തേക്കും ഇതിന്റെ ടെക്സ്ചർ വരുന്ന ഒരു ക്രീമിയാണ്, ക്രീമി ആയിട്ടുള്ള ഒരു ഇതാണ് വരുന്നത്. ഇതിട്ട് ലിപ്പിലിട്ട് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു എല്ലാ ലിപ്സ്റ്റിക്കും പോലെയല്ല, ഇതിനൊരു പ്രത്യേകതയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒരു ഡ്രോപ്പ് ചെറുതായിട്ടൊരു പൊടിക്ക് ചുണ്ടിലിട്ടിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു നാച്ചുറൽ ലിപ്പ് എങ്ങനെയാണോ, ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു കളറാണ്. ഒരു നാച്ചുറൽ, ഒന്നും ഇട്ടിട്ടില്ല ലിപ്സ്റ്റിക്, ന്യൂഡ്, വെരി ന്യൂഡായിട്ടാണ് തോന്നുന്നത്. പക്ഷെ ഇത് പിന്നെ അപ്ലൈ ചെയ്ത് കുറച്ച് കൂടുതൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഭയങ്കരമായിട്ട് ഡാർക്കായിട്ട് ചുണ്ട് പിഗ്മെന്റഡ് ആയതുപോലെ തോന്നും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഈ ഇടുമ്പോൾ ഉള്ള ഷെയ്ഡല്ല കുറച്ച് കഴിയുമ്പോൾ വരുന്നത്, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് ഇട്ട് കഴിയുമ്പോൾ ഒരു വലിയ ലുക്ക് തോന്നത്തില്ല, പക്ഷെ കുറച്ച് ടൈം കഴിയുമ്പോഴത്തേക്ക് ഇത് സെറ്റിലായിട്ട് വേറെ ഷെയ്ഡിലേക്ക് പോകും. അപ്പം അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. പക്ഷെ ഇത് പിന്നെ ഈ ഫെയർ ആയിട്ടുള്ളവരാണെങ്കിലും മീഡിയം ടു ഫെയർ സ്കിൻ ടോണുകാർക്ക് ലൈറ്റ് ആയിട്ട് അപ്ലൈ ചെയ്താൽ മതി. ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 2 ഡ്രോപ്പ് ഇട്ടിട്ട് ജസ്റ്റ് അപ്ലൈ ഇത് ഫുള്ളായിട്ട് ഇതാക്കി കൊടുത്തേച്ചാൽ മതി. പക്ഷെ ഒരുപാടായിട്ട് ആപ്ലിക്കേറ്ററിൽ എടുത്തിട്ട് അങ്ങ് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഡാർക്കായി, ഭയങ്കര ഒരു ചോക്ലേറ്റ്, ഒരു എങ്ങനെ പറയുന്ന ഒരു ഡാർക്ക്, ഭയങ്കര ഡാർക്ക്, ഒരു ഇരുട്ട് പോലെ ഇരിക്കും ആ ചുണ്ട് കാണാനായിട്ട്. അപ്പം എനിക്കിത് വലിയതായിട്ട് എനിക്ക് ഈ ഷെയ്ഡ് ഇഷ്ടപ്പെടില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ല ഷെയ്ഡാണ്, കൊള്ളാം, നല്ല ഷെയ്ഡാണ്. പക്ഷെ ഞാനിത് മിക്സ് ചെയ്താണ് ചെയ്യുന്നത്. കാര്യം ഇതിന്റെ ഒരു റെഡ് കളറുണ്ട്, ഇതിന്റെ റെഡും ഈ ഒരു ഷെയ്ഡും കൂടെ ഞാൻ മിക്സ് ചെയ്താണ് ഇടുന്നത്. അപ്പം നല്ലൊരു വേറൊരു ഷെയ്ഡിലേക്ക് പോകും. അങ്ങനെ രണ്ടും കൂടിയാണ് ഞാൻ ഇടുന്നത്. അപ്പൊ ഇത് വേറെ പറയാനായിട്ട് ഇതിന്റെ സ്റ്റേയിങ് പവർ എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ഇടുവാണെന്നുണ്ടെങ്കിൽ സ്ഥിരം ഇപ്പൊ ലിപ് ബാം ഒക്കെ യൂസ് ചെയ്തിട്ട് രാവിലെ മുതൽ ഇടുവാണെങ്കിൽ പെട്ടെന്നായിട്ട് ഒരു 10 എന്ന് പറയാനില്ല, ഒരു 5-6 മണിക്കൂർ എന്തായാലും നിൽക്കും. അത്രേ ഉള്ളൂ, അതിൽ കൂടുതലില്ല. നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേക്കും ഉള്ളിൽ നിന്നിങ്ങനെ പതിയെ പതിയെ ഷെയ്ഡായിട്ട് തുടങ്ങും. പിന്നെ നമ്മൾ എന്താ അല്ലെങ്കിൽ ഇച്ചിരി കൂടെ സ്റ്റേയിങ് പവർ ഉള്ള ലിപ്സ്റ്റിക്കുമായിട്ട് മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നേരം ലാസ്റ്റ് ചെയ്യും. ഇപ്പൊ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആണെങ്കിൽ ഇപ്പോൾ ഏകദേശം അറിയാലോ, സ്റ്റേ കൂടുതലുള്ള ലിപ്സ്റ്റിക്കുമായിട്ട് മിക്സ് ചെയ്ത് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് മാത്രമാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എവിടെയെങ്കിലും പോയാൽ മതി. അങ്ങനെയുള്ള ജസ്റ്റ് പോയിട്ട് ഒരു 5-6 മണിക്കൂറത്തെ ഫംഗ്ഷൻ അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ആ ഒരു രീതിയിൽ ഇതാക്കിയാൽ മതി. പിന്നെ പറയാനുള്ളത് ഇത് സ്മട്ട് പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്. പിന്നെ വലിയ ഇതില്ല കേട്ടോ, ഒന്ന് ഇതാക്കിയ സ്മട്ട് പ്രൂഫ് എന്ന് വെച്ചാൽ ഇത് സെറ്റിൽ ആയിട്ടില്ല കേട്ടാ, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നേക്കുന്നത് കേട്ടോ. വലിയ ഇതായിട്ട് പോകുന്നില്ല, ഒരുപാടായിട്ട് പോകുന്നൊന്നുമില്ല, ഇത് ജസ്റ്റ് വരുന്നുണ്ട്. പക്ഷെ ഇത് ഞാനിപ്പോ ഇട്ടത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇച്ചിരി കൂടെ സ്റ്റേയിങ് പവർ ഉണ്ട്.
ഇതാണ്. പിന്നെ ഓയിലി ഫുഡൊക്കെ കഴിക്കുമ്പോൾ എന്തായാലും അറിയാലോ, എത്രയൊക്കെ സ്റ്റേയിങ് പവറുള്ള ലിപ്സ്റ്റിക് ആണെങ്കിലും ഓയിലി ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും അകത്തുനിന്ന് പോകും. അപ്പം ഇതിനെക്കുറിച്ചുള്ള റിവ്യൂ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഡാസ്ലറിന്റെ ലിപ്സ്റ്റിക്ക് നല്ല ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഞാൻ ഇതിനെക്കുറിച്ച് കുറ്റം പറയല്ല, ചില ഷെയ്ഡ് ഓരോരുത്തർക്ക് ചേരത്തില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. എനിക്കിത് ചേരുന്നില്ല. അപ്പം ഞാനിത് റെഡ് ലിപ്സ്റ്റിക്, ഇതിന്റെ റെഡ് ഉണ്ട്, ആ റെഡ് ലിപ്സ്റ്റിക്കുമായിട്ടാണ് മിക്സ് ചെയ്ത് ഇടുന്നത്. അപ്പൊ ഇത് യൂസ് ചെയ്യാൻ ഏറ്റവും നല്ല സ്കിൻ ടോൺ എന്ന് പറയുന്നത് medium to deep skin, dark സ്കിന്നുകാർക്കാണ് ഏറ്റവും അടിപൊളിയായിട്ടുള്ള. പക്ഷെ ഭയങ്കരമായിട്ടുള്ളൊരു നല്ലൊരു ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ചുണ്ടിൽ ഇട്ടിട്ടുണ്ടെന്ന് അറിയത്ത് പോലുമില്ല, അത്രയ്ക്കും ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ, ജസ്റ്റ് ഭയങ്കരമായിട്ട് ക്രീമി ആയിട്ട് പിന്നെ അത് സെറ്റിലായി, പിന്നെ ഒരു എന്താണ് ഒരു സെറ്റിലായിട്ടുള്ള ഒരു നല്ല രസമാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ലിപ്സ്റ്റിക് ആണ്. അപ്പൊ ഇതിന്റെ പല ഷെയ്ഡ് എനിക്ക് അവർ അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ റിവ്യൂ ഞാൻ തരുന്നതാണ്. ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് തരണമെങ്കിൽ അങ്ങനെ പിന്നെ ഇതാക്കുക. ഇതിപ്പോ വൈറലായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ മാത്രം സെപ്പറേറ്റ് ആയിട്ടൊരു റിവ്യൂ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.